എൺപത്തിയൊന്നാം വയസ്സിൽ വിദ്യാർത്ഥിയുടെ കുപ്പായമണിഞ്ഞ് അബ്ദുൽ ഖാദർ.
കാലിക്കറ്റ് സർവകലാശാല അഫ്സലുൽ ഉലമ പ്രിലിമിനറി പരീക്ഷയ്ക്ക് കയ്പമംഗലം കൊപ്രക്കളം ബുസ്താനുൽ ഉലും അറബിക് കോളേജിലെ പരീക്ഷാ ഹാളിൽ ഒന്നാമതിരിക്കുന്ന വിദ്യാർത്ഥിയെ കണ്ടപ്പോൾ മറ്റു വിദ്യാർത്ഥികൾക്ക് കൗതുകമായി. കാര്യങ്ങൾ തിരക്കിയപ്പോൾ കൗതുകം ഇരട്ടിച്ചു. പരീക്ഷ തുടങ്ങിയതോടെ ഒന്നാം സ്ഥാനക്കാരൻ ആത്മവിശ്വാസത്തോടെ എഴുതാൻ തുടങ്ങി. അറുപത്തഞ്ച് വർഷം മുൻപ് പത്താം ക്ലാസ് പഠനം പൂർത്തിയാക്കി വിദ്യാലയത്തോട് വിട പറഞ്ഞ കയ്പമംഗലം സ്വദേശി കോലോത്തുംപറമ്പിൽ അബ്ദുൽ ഖാദർ എന്ന എൺപത്തൊന്നുകാരനാണ് വാർദ്ധക്യത്തിന്റെ തളർച്ചയിലും തളരാത്ത പഠന വീര്യവുമായി പരീക്ഷ എഴുതാനെത്തിയത്. പരീക്ഷ എഴുതണമെന്ന ആഗ്രഹം അറിയിച്ചപ്പോൾ പല ഭാഗത്തു നിന്നും എതിർപ്പുകളും അവഗണനയും നേരിടേണ്ടി വന്നുവെങ്കിലും അറിവ് നേടുക എന്ന ലക്ഷ്യമാണ് തന്നിലുണ്ടായതെന്ന് അബ്ദുൽ ഖാദർ പറഞ്ഞു.
പ്രത്യേകിച്ച് വീട്ടിൽ പണിയില്ല. അപ്പോൾ ഒരാഗ്രഹം, എന്തായാലും നമുക്കൊന്ന് എഴുതി എഴുതി നോക്കാം. അങ്ങനെയാണ് പ്രിലിമിനറി ഫസ്റ്റ് ഇയറിന് എഴുതാൻ ഇരുന്നത്. യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ അതിന് മുടക്കൊന്നും പറഞ്ഞില്ല. ഒരു ഓൺലൈനായിട്ട് ഉണ്ടായിരുന്നു. അത് വലിയ വലിയ സക്സസ് സക്സസ് അല്ല, എന്നാലും കുറേയൊക്കെ നമ്മളെ ഇതോട് പ്രയത്നം കൊണ്ട് ചിലത് ഒന്ന് രണ്ടെണ്ണമൊക്കെ ടഫായിരുന്നു. പക്ഷേ അതിപ്പോൾ പിന്നീടും നമുക്ക് അങ്ങനെ എഴുതാൻ കഴിയുന്നതാണ്.
എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റുമായി നേരെ എത്തിയത് കാലിക്കറ്റ് സർവകലാശാലയിലേക്ക്. സർവകലാശാല അധികൃതർ അബ്ദുൽ ഖാദറിന്റെ ആഗ്രഹത്തിന് പച്ചക്കൊടി കാണിച്ചതോടെ ആത്മാർത്ഥമായ ആഗ്രഹത്തിനും ആത്മവിശ്വാസത്തിനും മുൻപിൽ പ്രായത്തിന്റെ തളർച്ച വഴിമാറി. അബ്ദുൽ ഖാദർ വീണ്ടും വിദ്യാർത്ഥിയുടെ കുപ്പായമണിഞ്ഞു. ഓൺലൈനായി ക്ലാസ്സിൽ പങ്കെടുത്താണ് പരീക്ഷ എഴുതാനെത്തിയത്. ആറ് വിഷയത്തിലും പരീക്ഷ എഴുതി കാത്തിരിക്കുകയാണ്. മുപ്പത്തഞ്ച് വർഷം പ്രവാസ ജീവിതം നയിച്ച അബ്ദുൽ ഖാദർ രണ്ടായിരത്തിലാണ് നാട്ടിൽ സ്ഥിരമായത്. T C V News, Kaipamangalam.